6 വയസ്സിനിടെ 100ഓളം കളിപ്പാട്ടങ്ങൾ സ്വന്തമായി നിർമ്മിച്ച ഒരു കൊച്ചുമിടുക്കനുണ്ട് കാഞ്ഞങ്ങാട്. കോട്ടപ്പാറയിലെ ശബരി സുബ്രഹ്മണ്യനാണ് ആരെയും ആകർഷിക്കുന്ന കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധേയനാകുന്നത്. 3-ാം വയസ്സിലാണ് ശബരി ആദ്യമായി കളിപ്പാട്ടമുണ്ടാക്കുന്നത്, അതും ചപ്പാത്തി മാവിൽ. മകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ അവന് ആർട്ടിഫിഷ്യൽ ക്ലേ വാങ്ങി നൽകി. പിന്നീട് ആ കുഞ്ഞു കൈകളിലൂടെ 100ഓളം ശില്പങ്ങളാണ് രൂപമെടുത്തത്.
അപ്പം ഞാൻ ആദ്യം ആദ്യമൊന്നും അങ്ങനെ കാര്യമാക്കിയില്ല. ആക്കുമ്പോൾ പൊട്ടിച്ചിട്ട് കളയും. പിന്നെ പിന്നെ ഇപ്പോൾ സ്റ്റാറ്റസ് എല്ലാം ഇടുമ്പോൾ അങ്ങനെ അപ്പോൾ ഇതായി പറഞ്ഞു.
ആയി. ആ.
അങ്ങനെ പിന്നെ
കൂടുതൽ ആകർഷിച്ച മൈസൂരിൽ പോയ യാത്രയാന്ന് തോന്നുന്നു. കുറേ മൃഗങ്ങളെ കാണാൻ വേണ്ടി പറ്റി.
ആ, അതെ അതെ, ഭയങ്കര ഇഷ്ടമാണ് മൃഗങ്ങളെല്ലാം.
ആ.
അതുകൊണ്ട് കുറേ മൃഗങ്ങൾ തന്നെ വാങ്ങിച്ചു കൊടുത്തു കുറേ. അത് പിന്നെ ക്ലേയിൽ
കുറേ ക്ലേ മേടിക്കലുണ്ടോ?
ആ, വാങ്ങിക്കലുണ്ട്.
ആദ്യഘട്ടത്തിൽ ശബരി ഉണ്ടാക്കി നോക്കിയത് ആനയുടെയും പുലിയുടെയും രൂപങ്ങളായിരുന്നു. പിന്നീട് ദൈവങ്ങളുടെയും തെയ്യങ്ങളുടെയും രൂപങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ശിവൻ, പാർവതി, ഗണപതി, കരിഞ്ചാമുണ്ടി, ഗുളികൻ, കുറത്തിയമ്മ തുടങ്ങിയ രൂപങ്ങളും ആ കുഞ്ഞിക്കൈകളിലൂടെ പിറന്നു. കായിക താരങ്ങളെയും ആനിമേഷൻ കഥാപാത്രങ്ങളെയും ശബരി നിർമ്മിച്ചിട്ടുണ്ട്.
ഇതെല്ലാം ആക്കിയെങ്കിൽ വേറെ വേറെ തെയ്യ ആക്കാൻ അറിയില്ല. എനിക്ക് എൻ്റെ ഫോണ് വെച്ചിട്ട് തെയ്യം ക്ലേ മോഡൽ എന്ന് പറഞ്ഞിട്ടാകുമ്പോൾ യൂട്യൂബിൽ അത് വരും. എന്നിട്ട് ഞാൻ അതില്ലേ നോക്കിയിട്ടാക്കല്. ആന, പുലി, സിംഹം, കുതിര, മുത്തപ്പൻ, പിന്നെ ശിവൻ, പാർവതി, പിന്നെ തെയ്യത്തിൻ്റെ വിളക്ക്, കിണ്ടി.
യൂട്യൂബ് നോക്കിയാണ് ഈ രൂപങ്ങൾ നിർമ്മിക്കാൻ പഠിക്കുന്നത്. വാഴക്കോട് ഗവൺമെന്റ് സ്കൂളിലെ 1ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശബരി. ETV Bharat, Kasaragod.